P.C.W.F മൂന്നാമത് മാധ്യമ സാഹിത്യ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചു. മാധ്യമ പുരസ്കാരത്തിന് ഫാറൂഖ് വെളിയങ്കോടിനെയും സാഹിത്യ പുരസ്കാരത്തിന് സീനത്ത് മാറഞ്ചേരിയെയും തെരഞ്ഞെടുത്തു. താലൂക്കിലെ മാധ്യമ സാഹിത്യ രംഗത്ത് പ്രതിഭകൾക്ക് അനുമോദനത്തിന്റെ ഭാഗമായി പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ 2 വർഷത്തിലൊരിക്കൽ നൽകി വരുന്ന മാധ്യമ സാഹിത്യ പുരസ്കാരത്തിന് ഫാറൂഖ് വെളിയങ്കോടും സീനത്ത് മാറഞ്ചേരിയും അർഹരായി. മാധ്യമ പ്രവർത്തന രംഗത്ത് 3.5 പതിറ്റാണ്ട് നീണ്ട പ്രവർത്തനത്തെ മാനിച്ച് സി പ്രദീപ് കുമാറിന് സമഗ്ര സംഭാവനക്കുള്ള പ്രത്യേക പുരസ്കാരവും നൽകി ആദരിക്കും. 1987 മുതൽ പൊന്നാനിയിലെ പത്രപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു പ്രദീപ് കുമാർ. 2021-23-ൽ പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച ഏറ്റവും സാമൂഹിക പ്രസക്തിയുള്ള ലേഖന പരമ്പരയ്ക്ക് മാധ്യമ പുരസ്കാരവും അതേ വർഷം ഒന്നാം പതിപ്പായി പ്രസിദ്ധീകരിച്ച കഥ, കവിത, നോവൽ എന്നിവയാണ് സാഹിത്യ പുരസ്കാരത്തിനായി പരിഗണിച്ചിരുന്നത്. 2022 ജൂൺ മാസത്തിൽ മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച കണ്ണീർ കടലോരം എന്ന ലേഖന പരമ്പരയാണ് മാധ്യമ പുരസ്കാരത്തിന് പരിഗണിച്ചത്. യുവ എഴുത്തുകാരി സീനത്ത് മാറഞ്ചേരി 2022-ൽ പ്രസിദ്ധീകരിച്ച വെറ്റിലപ്പച്ച കവിതാ സമാഹാരം സാഹിത്യ പുരസ്കാരത്തിനും തെരഞ്ഞെടുത്തു. മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യുപി വിഭാഗം അധ്യാപികയായിരുന്നു സീനത്ത്. കെ പി രാമനുണ്ണി മുഖ്യ ജൂറിയായ പുരസ്കാര നിർണയ സമിതിയാണ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്.
P.C.W.F അതിന്റെ മൂന്നാമത് മാധ്യമ സാഹിത്യ അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. മാധ്യമ അവാർഡിന് അർഹനായിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള മാതൃഭൂമിയുടെ വെളിയങ്കോട് ലേഖകൻ ഫാറൂഖ് വെളിയങ്കോടാണ്. അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ മാധ്യമ അവാർഡ് പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ നൽകുന്നത്. സാഹിത്യ അവാർഡിൽ യുവ എഴുത്തുകാരിയായിട്ടുള്ള മാറഞ്ചേരിയിലെ സീനത്ത് മാറഞ്ചേരിക്കാണ് അർഹയായിട്ടുള്ളത്. അവരുടെ വെറ്റിലപ്പച്ച എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് ഈ വർഷത്തെ സാഹിത്യ അവാർഡ് നമ്മൾ നൽകുന്നത്.
1987 മുതൽ പൊന്നാനിയിലെ പത്രപ്രവർത്തന രംഗത്ത് സജീവമായിട്ടുള്ള മാതൃഭൂമിയുടെ തന്നെ സി പ്രദീപ് കുമാറിന് സമഗ്ര സംഭാവനക്കുള്ള പ്രത്യേക പുരസ്കാരവും നൽകി ആദരിക്കുന്നുണ്ട്. P.C.W.F-ന്റെ 17-ാം വാർഷിക സമ്മേളനം നടക്കുന്നത് മാറഞ്ചേരിയിലാണ്. 18-ാം ഘട്ട, 11-ാം ഘട്ട സ്ത്രീധന രഹിത വിവാഹ സംഗമ വേദിയിൽ വെച്ച് പ്രശസ്തി പത്രവും ഉപഹാരവും ക്യാഷ് അവാർഡും അന്ന് നൽകുന്നതാണ്.
P.C.W.F കേന്ദ്ര committee general secretary C V Muhammad Nawaz, P.C.W.F വനിതാ കേന്ദ്ര കമ്മിറ്റി ഉപാധ്യക്ഷ മാലതി വട്ടംകുളം, പുരസ്കാര സമിതി കൺവീനർ എൻ ഖലീൽ റഹ്മാൻ, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സുജീഷ് നമ്പ്യാർ, P.C.W.F Ponnani municipal വനിതാ കമ്മിറ്റി സെക്രട്ടറി സെബീന ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?